കുറെ നാളായി ഒരെണ്ണം കണ്ടിട്ട്. മോനൊന്നുമില്ല മോനെ. വാ. കണ്ണൊന്നും പിടിക്കുന്നില്ല.
ఈ ఫ్యాన్స్ ఉన్నారా, ఇప్పుడు మనం ఏమైనా తినేటప్పుడు వీడియో
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
చేస్తాం. అప్పుడు మేడం ఏం తింటున్నారు, మాకు కావాలి అని అడగరు. ఓకే.
പേര് പോലെ തന്നെ കണ്ട ആളൊരു ബോംബാ.
കളിയാക്കാതെ, ബോംബൊന്നുമല്ല, അത്രയ്ക്കൊന്നുമില്ല.
പിന്നെ വെടിയാ.
അണ്ണാ ഞാൻ കണ്ടണ്ണാ, കണ്ടോടാ കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു. എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. എന്നിട്ട് നീ എന്തേ നേരത്തെ പറഞ്ഞില്ല?
ఓకే.
കണ്ടോ സാറേ?
ഇത്തിരി എന്ത് കണ്ടോന്ന്?
അല്ല, നമ്മുടെ അറേഞ്ച്മെന്റ്സ് മൊത്തത്തിൽ സാറ് കണ്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചതാ.
പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട, ദേ ഉള്ള നേരത്തെ സ്ഥലം കാലിയൊക്കെ നോക്കി.
ഞാൻ ഒളിഞ്ഞു നോക്കി മുതലാളിയുടെ മോളുടെ സംഭവങ്ങളെല്ലാം കണ്ടു.
നീ എന്തോന്ന് കണ്ടത്? എന്തോന്ന് കണ്ടത്? എന്തോന്ന്? എന്തോന്ന്?
Full naked.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
ഞാൻ
കണ്ടുട്ടോ?
കുറെ നേരമായി താൻ കണ്ടു കണ്ടു എന്ന് പറയാൻ തുടങ്ങി. താൻ എന്ത് കണ്ടു എന്നാ?
അത് തന്നെ.
അതൊരിക്കലും കണ്ടു കാണൂല അല്ലേ മാഡം?
കണ്ടില്ലേ?
കണ്ടു.
എന്നാ പോയിക്കോ.
Okay, thank you.